Hi friends, welcome to my channel. ഈ വേനൽക്കാലത്തെ ചൂടിൽ വിശപ്പിനും ദാഹത്തിനും ഒരു ആശ്വാസം നൽകുന്ന വളരെ സ്വാദിഷ്ടവും ഈസിയായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ് സേമിയ ഫ്രൂട്ട് കസ്റ്റാർഡ്. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. Welcome to the video.
Semiya fruit custard ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ വാനില ഫ്ലേവറിൻ്റെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ കസ്റ്റാർഡ് പൗഡർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. പാൻ ഒന്ന് ചൂടായതിന് ശേഷം 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം അര കപ്പ് സേമിയം ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സേമിയം ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കണം. സേമിയം നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് 3 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാല് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. പാലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സേമിയം ഇട്ട് കൊടുക്കാം. സേമിയം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സേമിയം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 4 ടീസ്പൂൺ അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. സേമിയം നന്നായിട്ട് വെന്ത് വരണം. സേമിയം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ കുറേശ്ശെയായി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. കസ്റ്റാർഡ് പൗഡർ കലക്കി വെച്ചിരിക്കുന്നത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചതിന് ശേഷം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് കുറച്ചു നേരം ഇരിക്കുമ്പോൾ വീണ്ടും കുറുകി വരാൻ സാധ്യതയുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിൽ ഒഴിച്ച് മാറ്റി വയ്ക്കാം. സേമിയ കസ്റ്റാർഡ് മിക്സ് ഒരു ബൗളിൽ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് റൂം ടെമ്പറേച്ചറിൽ തണുപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ തണുപ്പിക്കാനായിട്ട് വെക്കാം. തണുപ്പ് ആവശ്യമില്ലാത്തവർ ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അടുത്തതായി ഒരു ബൗളിലേക്ക് 3 ടീസ്പൂൺ അളവിൽ സബ്ജ സീഡ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കുതിർക്കാനായിട്ട് വയ്ക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സേമിയ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇനി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഗ്ലാസ്സിലേക്ക് സബ്ജ സീഡ്സ് ഇട്ട് കൊടുക്കാം. അടുത്തതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ ഇട്ട് കൊടുക്കാം. ആപ്പിൾ വളരെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. അടുത്തതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഫ്രൂട്ട്സ് എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. അടുത്തതായി പഴം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായി മാതളം ഇട്ട് കൊടുക്കാം. അടുത്തതായി ബ്ലാക്ക് ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. കുരുവില്ലാത്തതാണ്, അതും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതാണ്. അടുത്തതായി ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാഷ്യൂ നട്ട്സ് ആണ്. അടുത്തതായി നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ തണുപ്പിക്കാനായി വെച്ചിരുന്ന സേമിയ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ ഫില്ല് ചെയ്ത ഐറ്റംസ് എല്ലാം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് ചെറി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ ടോപ്പ് ലെയറിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം വെച്ച് കൊടുക്കാം. ഏത് ഫ്ലേവർ ഐസ്ക്രീം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വാനില ഐസ്ക്രീമാണ്. ഐസ്ക്രീം വെച്ചതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് മാതളവും ഡ്രൈ ഫ്രൂട്ട്സും ചെറിയും വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. സേമിയ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ ഒരു ഡെസേർട്ടാണിത്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ വേനൽക്കാലത്തെ ചൂടിനും ദാഹത്തിനും ശമനമാണ് ഈ ഡെസേർട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.